നമസ്തേ. Sreebhadra Vaasthu Jyothisham ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു ഗൃഹത്തിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തെക്കുറിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരു ഗൃഹത്തിൻ്റെ കിഴക്ക് വടക്ക് ഭാഗം അതിൽ വസിക്കുന്നവരെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കിഴക്ക് വടക്ക് ഭാഗം വ്യാഴത്തിൻ്റെ സ്ഥാനമാണ്. വ്യാഴം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? പ്രധാനമായും നമുക്ക് സന്താനങ്ങൾ, സൗഭാഗ്യം, സമ്പത്ത്, ഐശ്വര്യം ഇതെല്ലാം വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. കിഴക്ക് വടക്ക് ഭാഗത്തെ ഈശാന്യ സ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈശ്വരൻ്റെ സ്ഥാനമെന്നാണ്. അതിനാൽ അവിടെ പൂജാമുറി, കിണറിന് ഇതിനൊക്കെ ഉത്തമ സ്ഥാനമാണ്. അവിടെ അശുദ്ധമായ ഒന്നും തന്നെ ഉണ്ടാകരുത്. ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് ഇതൊന്നും തന്നെ ഉണ്ടാകരുത്. അതായത് അശുദ്ധമായതൊന്നും കിഴക്ക് വടക്ക് ഭാഗത്തുണ്ടാകരുതെന്നാണ്. അവർക്ക് ഭാവിയിൽ മാരക രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഉയരമുള്ള ഒന്നും തന്നെ കിഴക്ക് വടക്ക് ഭാഗത്തുണ്ടാകരുത്. അതായത് ഉയരമുള്ള വൃക്ഷങ്ങൾ, ഉയരമുള്ള നിർമ്മിതികൾ ഇതൊന്നും തന്നെ ആ കിഴക്ക് വടക്ക് ഭാഗത്ത് ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉദ്യാനത്തിന് പറ്റിയ സ്ഥാനമാണ് കിഴക്ക് വടക്ക് ഭാഗം. കിഴക്ക് വടക്ക് ഭാഗം ഉദ്യാനത്തിന് ഉത്തമ സ്ഥാനമാണെങ്കിൽ പോലും അവിടെ ഉയരമുള്ള ചെടികളോ മറ്റോ പരിപാലിക്കരുത്. അവിടെ ചെറിയ ചെടികളും മണമുള്ള പൂക്കൾ ഉള്ളതായ ചെടികളെ പരിപാലിക്കുന്നതായിരിക്കും നല്ലത്. ജലസാന്നിധ്യം വരാൻ പറ്റിയ സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ ചെറിയ ടാങ്കുകളോ മീനെ വളർത്താനായാലും താമര, ആമ്പൽ ഇതുപോലെയുള്ള ചെറിയ ചെടികളൊക്കെ വളർത്താനൊക്കെ അവിടെ ഉത്തമ സ്ഥാനമാണ്. മുൻകാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പഴയ വീടുകളിലൊക്കെ ചെന്നാൽ ആ വീടിൻ്റെ തറ ഉയരത്തേക്കാൾ താഴെയായിരിക്കും ആ കിണറിൻ്റെ ആൾമറയുടെ ഉയരം. അതുപോലെ പല അമ്പലങ്ങളിലും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതും അത് അമ്പലത്തിൻ്റെ തറ ലെവലിനേക്കാൾ താഴ്ത്തിയായിരിക്കും ആ കിണറിൻ്റെ ആൾമറയുടെ ഉയരം. അപ്പോൾ അത് മുൻകാലങ്ങളിൽ അതിനെയെല്ലാം കൃത്യമായി പരിപാലിച്ചു കൊണ്ടായിരുന്നു ശാസ്ത്രം കൈകാര്യം ചെയ്തിരുന്നവർ നിർദ്ദേശിച്ചു കൊടുത്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂര്യനെ മറയ്ക്കുന്ന ഒന്നും തന്നെ ഉണ്ടാകരുത് എന്ന് പറയുമ്പം പ്രഭാത സൂര്യൻ്റെ മഹിമയെക്കുറിച്ച് പറയുമ്പോൾ മുൻകാലങ്ങളിൽ നമ്മുടെ മുത്തശ്ശിമാർ സുപ്രഭാത സൂര്യനെ വണങ്ങുന്നത് സ്ഥിരം കാഴ്ചയായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നതൊന്നും കാണാൻ നമുക്ക് കഴിയുന്നില്ല. അതേപോലെ തന്നെ ആഹാരം കഴിക്കാതെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഭാരതത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. അപ്പോൾ തീറ്ററപ്പായി എന്ന് പറയുന്ന തൃശ്ശൂരുകാരൻ പേര് കേട്ട ഒരു ശാപ്പാട് വീരനായിരുന്നു. അദ്ദേഹവും ഈ ആഹാരം കഴിക്കാതെ ജീവിക്കുന്ന ഗുജറാത്തുകാരനായ ഒരാളും തമ്മിൽ നേരിട്ട് കാണാൻ ഇടയായി. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ തീറ്ററപ്പായി ആ ആഹാരം കഴിക്കാതെ ജീവിക്കുന്ന ആളോട് ചോദിക്കുകയാണ്, ഞാൻ ഒരു രണ്ട് മൂന്ന് കൊട്ട ഇഡ്ഡലിയും അതിൻ്റെ സാമ്പാറും ഒക്കെ കഴിച്ചിട്ടും എനിക്ക് വിശപ്പ് അടങ്ങുന്നില്ല. അപ്പം നിങ്ങൾ ഈ ആഹാരം കഴിക്കാതെ എങ്ങനെ ജീവിക്കുന്നു എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ പ്രഭാത സൂര്യനെ എനിക്ക് ഒരു നിശ്ചിത സമയമുണ്ട്, ആ സമയം കൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് ഞാനത് എനിക്ക് അന്നത്തേക്ക് വേണ്ടുന്ന ആവശ്യമായ എനർജി ആ പ്രഭാത സൂര്യനിൽ നിന്ന് എനിക്ക് കിട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയ്ക്കുണ്ട് നമ്മുടെ പ്രഭാത സൂര്യൻ്റെ മഹിമ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് വടക്ക് ഭാഗത്തും ഉയരമുള്ളതൊന്നും ഉണ്ടാവാതെ വളരെ ശ്രദ്ധിക്കുക. കിഴക്ക് വടക്ക് ഭാഗത്ത് കാലിയായ സ്ഥലം കൂടുതലായിരിക്കണം. തെക്ക് പടിഞ്ഞാറുള്ളതിനേക്കാൾ കൂടുതലായിരിക്കണം കിഴക്ക് വടക്ക് ഭാഗത്ത് കാലി സ്ഥലം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കിഴക്ക് വടക്ക് ഭാഗത്തേക്കാൾ കാലി സ്ഥലം തെക്ക് പടിഞ്ഞാറുള്ള വീടുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ വീടായാലും മറ്റുള്ള വീടായാലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയോ, അവിടെ ഒരു സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷമായിരിക്കും. എവിടെയോ ഏത് വീട് വേണേലും നമ്മൾ ശ്രദ്ധിച്ചോ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൂടുതൽ കാലി സ്ഥലവും കിഴക്ക് വടക്ക് അതിൻ്റെക്കാൾ കുറഞ്ഞും കാലി സ്ഥലമുള്ള വീടുകൾ നമ്മൾ പരിശോധിക്കണം. കിഴക്ക് വടക്ക് ഭാഗത്ത് കാലിയായ സ്ഥലം കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ സിറ്റ് ഔട്ട് വരാം, പ്രധാന വാതിൽ വരാം. അതുപോലെ തന്നെ അടുക്കളയ്ക്ക് കിഴക്കും വടക്കും ഉത്തമമാണെന്ന് ശാസ്ത്രം നിർദ്ദേശിക്കുന്നു. എങ്കിൽ പോലും കിഴക്ക് വടക്ക് ഭാഗത്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ നമ്മൾ ചെറിയ ജനലുകളൊക്കെ ആയിരിക്കും അടുക്കളയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഓപ്പൺ ഏരിയ കുറയുന്നു. അപ്പോൾ അവിടെ സിറ്റൗട്ട് സിറ്റൗട്ട് പോലുള്ള ഓപ്പണായി വരുന്ന സ്ഥലങ്ങളായിരിക്കും വരുന്നത് നല്ലത്. കിഴക്ക് വടക്ക് ഭാഗത്ത് ഭാരമുള്ളതൊന്നും തന്നെ ഉണ്ടാകരുത്. സ്റ്റെയർ കേസ്, കാർ പോർച്ച് ഇതൊന്നും തന്നെ ഉണ്ടാകരുത്. സ്റ്റെയർ കേസ് വരുമ്പോൾ അവിടെ ഭാരം വരികയാണ്. അതുപോലെ തന്നെ കാർ പോർച്ച് വരുമ്പോൾ അവിടെ വാഹനം വിരിക്കുമ്പോൾ അവിടെ ഭാരം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് വടക്ക് ഭാഗത്ത് കാർ പോർച്ച്, സ്റ്റെയർ കേസ് ഇതുപോലുള്ള ഭാരം വരുന്ന നിർമ്മിതികളും അങ്ങനെയുള്ള വസ്തുക്കളും അവിടെ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. ചതുരശ്രമായ ഒരു വീടാണെങ്കിൽ അപ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ കിഴക്ക് വടക്ക് ഭാഗത്ത് തള്ളിക്കെട്ടരുത്. അപ്പം കിഴക്കോട്ട് തള്ളിക്കെട്ടിയാൽ അത് വടക്കിനെയും പടിഞ്ഞാറ്റിനെയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത് മരണഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കിഴക്ക് വടക്ക് ഭാഗത്ത് വടക്കോട്ടാണ് നമ്മൾ നിർമ്മിതികൾ എന്തെങ്കിലും ചെയ്യുന്നതെങ്കിൽ അത് കിഴക്കിനെയും തെക്കിനെയും ചെയ്യുന്ന രൂപത്തിലാകും. അത് കലഹത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് കിഴക്ക് വടക്ക് ഭാഗത്ത് തള്ളിക്കെട്ടുകൾ ഒഴിവാക്കുക. മതിൽ കെട്ടുമ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് ഉയരം കുറച്ചായിരിക്കണം കെട്ടേണ്ടത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാൾ ഉയരം കുറവായിരിക്കണം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് പരമാവധി ഉയരം കുറഞ്ഞിരിക്കുന്ന നിർമ്മിതികളെ ഉണ്ടാകാവൂ എന്ന്. അതുപോലെ നമ്മുടെ വസ്തുവിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങാനുള്ള വഴിയും കിഴക്ക് വടക്ക് ഭാഗത്താണ് ഉത്തമം. പ്രധാന വാതിലിനും ഉത്തമ സ്ഥാനം കിഴക്ക് വടക്ക് ഭാഗത്താണ്. കിഴക്ക് വടക്ക് ഭാഗത്ത് മതിൽ കെട്ടുമ്പോൾ നമ്മൾ അവിടെ വളച്ചു കെട്ടരുത്. അത് ആ ഗൃഹത്തിലെ സന്താനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ കിഴക്ക് വടക്ക് ഭാഗത്തെ ഉത്തമമാക്കിയെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.